എൻ്റെ ഒരു സഹവൈദികൻ, എൻ്റെ ഒരു സുഹൃത്തുമായ അച്ഛനാണ് തോമസ് ഓലായത്തിൽ അച്ഛന്. ഇന്ന് നമ്മുടെ പാദുവ പള്ളിയിലെ വികാരിയായിട്ടിരിക്കുന്ന അച്ഛനാണ്. അച്ഛനെ സെമിനാരി പഠിക്കുന്ന സമയത്ത് ഒരു വലിയ പ്രശ്നമുണ്ട്. ഇത് അച്ഛൻ തന്നെ പറഞ്ഞ കാര്യമാണ്, എന്നോട് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യപൂർവ്വം പറയുന്നത്. അച്ഛൻ്റെ പ്രശ്നം ഇതാണ്, അച്ഛന് വിക്കിൻ്റെ പ്രശ്നമുണ്ട്. വിക്ക് പറയുമ്പം വാക്കുകൾ കൃത്യമായിട്ട് പറയാൻ പറ്റുകയില്ല. നിങ്ങൾ ഓർത്ത് നോക്കി, ഒരച്ഛന് വിക്കുണ്ടെങ്കിൽ കുർബാന ചെല്ലാൻ എന്തോരം പ്രയാസമായിരിക്കും അല്ലേ? കാരണം അന്നാ പെസഹ എന്ന് പറയുമ്പോഴത്തേക്ക് അന്നന്നാ പെസഹായി പോകും അല്ലേ? അങ്ങനെ അത് ഒരു കാര്യവും അല്ലെങ്കിൽ പല കാര്യവും പറയാനായിട്ട് ബുദ്ധിമുട്ട് വരും. കുർബാന ചെല്ലാൻ പോലും ബുദ്ധിമുട്ടാണ്. അത് പട്ടം കൊടുക്കുക എന്നുള്ളത് നമുക്ക് പറയാനും പറ്റുകയില്ല. മെത്രാൻ്റെ തീരുമാനമാണല്ലോ, അദ്ദേഹത്തിനും പല കാര്യങ്ങളും പരിഗണിക്കല്ലോ. അപ്പം ചിലപ്പം അത് പട്ടം പോലും സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കാം. പക്ഷെ അങ്ങനെ അദ്ദേഹം സെമിനാരി പഠിക്കുന്ന സമയം മുഴുവൻ വിക്കന, വിക്കൊണ്ട് സംസാരിക്കാൻ പ്രയാസം. നമുക്കറിയാം വിക്കന്മാർക്കൊരു പ്രശ്നമുണ്ട്, അവർക്ക് സംസാരിക്കാൻ പറ്റുന്നത് തന്നെയല്ല, മറ്റുള്ള പറയാനോട് പേടിയും കൂടി അവർക്ക്. അവർ വാക്കുകളൊന്നും പറയാൻ ഇഷ്ടപ്പെടുകയില്ല, എങ്ങനെയെങ്കിലുമൊക്കെ മിണ്ടാതെ ഇരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെടുന്ന ഈ ശമ്മാശന് ഡീക്കൻ പട്ടം സ്വീകരിക്കുമ്പോൾ സമയത്ത് അഭിമന്യ മുരിക്കൻ പിതാവാണ് അദ്ദേഹത്തിന് ഡീക്കൻ പട്ടം കൊടുത്തത്. അപ്പൊ മുരിക്കൻ പിതാവ് അദ്ദേഹത്തിന് ഡീക്കൻ പട്ടം കൊടുത്തപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവ് അയച്ച് എൻ്റെ ഈ സംസാര തടസ്സത്തെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ രൂപതയിൽ ഏറ്റവും നന്നായി പാടുന്ന വൈദികരിൽ ഒരാളാണ് അച്ഛൻ. നിങ്ങൾക്ക് അച്ഛനെ അറിയാവുന്നവർക്കറിയാം, അച്ഛൻ നന്നായി പാടും, നന്നായി പ്രസംഗം പറയും. ഒരു സംസാര തടസ്സവും അച്ഛനില്ല. ഡീക്കൻ പട്ടം അഭിമന്യ മുരിക്കൻ പിതാവിൽ നിന്ന് സ്വീകരിച്ച അന്ന് മുതൽ അച്ഛൻ്റെ വിക്ക് പൂർണ്ണമായിട്ട് മാറി എന്ന് തന്നെയല്ല, വലിയ നന്നായി സംസാരിക്കാൻ പാടാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്.